ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോസ് പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണേ, എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. പിന്നെ ഞങ്ങൾ ബസ്സിൽ പോകുന്നത് എങ്ങോട്ടാണെന്ന് അറിയോ? മുണ്ടോത്തേക്കാണ് കേട്ടോ. അവിടെ ഉത്സവമാണ്, രജിയേന്റെ അമ്പലത്തിൽ തറവാട്ടിൽ ഉത്സവമാണ് കേട്ടോ. തറവാട് ക്ഷേത്രത്തിൽ ശ്രീ കുളങ്ങര ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ. മുണ്ടോത്ത് വളവ് തന്നെയാണ് കേട്ടോ ക്ഷേത്രം, മെയിൻ റോഡ് സൈഡിൽ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ എത്തി തൊഴുത്. ഉച്ചയ്ക്കാണ് കേട്ടോ എത്തിയത് ഞങ്ങൾ. ഇവിടെ എന്ന് വെച്ചാൽ വീട്ടിൽ അമ്മേൻ്റെ ചേച്ചിയൊക്കെ ഉള്ളത് കൊണ്ട് ഓരെല്ലാം സെറ്റപ്പാക്കി ഫുഡൊക്കെ കൊടുത്തിട്ടേ ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാനാവുള്ളൂ കേട്ടോ. അങ്ങ് അന്ന് അന്നദാനമാണ് കേട്ടോ. ഞങ്ങൾ ചെല്ലുമ്പം തന്നെ വരിയൊക്കെ കുറവായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ കടന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ ഇരുന്നു കേട്ടോ. പായസത്തിന് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, എടുത്തു പറയാൻ വയ്യ കേട്ടോ, നല്ല ടേസ്റ്റ്. നെയ്യിൻ്റെ ഒക്കെ ചൊവയായത് കൊണ്ട് എന്തോ ഒരു ടേസ്റ്റ് കേട്ടോ. അങ്ങനെ വേദൂസ് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പക്ഷെ ഉറക്കത്തിൽ എണീറ്റപ്പോൾ പെട്ടെന്ന് ഇവിടെയാണ് കേട്ടോ എത്തി. ഈ ഒരു ഹാങ് ഓവറിലാണ് കേട്ടോ. പിന്നെ ഈ പൊതി എന്താണെന്ന് വെച്ചാൽ രജിയേന്റെ അമ്മയ്ക്ക് കൈക്ക് പ്ലാസ്റ്റർ കെട്ടിക്ക് കേട്ടോ. അപ്പോൾ അത് അമ്പലത്തിലേക്കൊന്നും വരാൻ പറ്റില്ല. അപ്പോൾ അവിടുന്ന് അമ്പലത്തിൽ നിന്ന് രഞ്ജിത്തണ്ണ പൊതിയാക്കി തന്നതാണ് കേട്ടോ. രണ്ട് പൊതി അച്ഛനും അമ്മയ്ക്കും ഇടയില്ല. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലിരിക്കുകയാണ്. മോന് അവിടേക്കുള്ള സാധനങ്ങളൊക്കെ, വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. റിത്തുവിനെ ഞാൻ പറഞ്ഞയച്ചിട്ട് അമ്മ കുറച്ച് ബേക്കറിയും വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പം ഞാനും കുഞ്ഞാവയും വേദൂസും കൂടി ബസ് സ്റ്റോപ്പിലിരുന്ന്, മിൽമേൻ്റെ മുന്നിൽ ബസ് സ്റ്റോപ്പ് ഉണ്ടല്ലോ, അവിടെ ഇരുന്ന് അങ്ങനെ അവർ സാധനമൊക്കെ വാങ്ങി വന്നതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് നടന്നു പോവുകയാണ് കേട്ടോ. അങ്ങനെ വേദൂസ് ആദ്യമായിട്ടാട്ടോ എൻ്റെ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പം അമ്മേൻ്റെ ആങ്ങളേൻ്റെ മക്കളാട്ടോ, ഒന്ന് ആങ്ങളേൻ്റെ ഭാര്യയാട്ടോ അത്. അങ്ങനെ ഞാൻ വീഡിയോസ് എടുക്കുന്നത് കണ്ടിട്ട് എന്തൊക്കെയോ പറയാണ് കേട്ടോ. അങ്ങനെ അവർ പോവുകയാണ്. അവർ ഫുഡ് കഴിച്ചില്ല, അമ്പലത്തിൽ ചെന്നിട്ട് വേണം ഫുഡ് കഴിക്കണമെങ്കിൽ കേട്ടോ. ഞാൻ നേരിട്ട് ഇങ്ങോട്ട് പോകുന്നത്. അലക്കാനുള്ള തുണിയൊക്കെ കണ്ടോ, അമ്മേൻ്റെ അലക്കാനും ഒക്കെ ഉണ്ട്. അങ്ങനെ മീനൊക്കെ മുറിച്ച് കൊടുത്തിട്ട് ഡ്രസ്സൊക്കെ മാറ്റി കേട്ടോ, പണി ഡ്രസ്സിലുള്ള <laughs> ഡ്രസ്സൊക്കെ ഇട്ട്. അങ്ങനെ പിന്നെ വൈകുന്നേരം ആയേരെ ഞങ്ങൾ ചായ കുടിച്ച് പൂളക്കറിയൊക്കെ ഉണ്ടായിരുന്നു. അമ്പലത്തിൽ നിന്ന് രാവിലെ 10 മണിക്ക് പൂളക്കറി ഉണ്ടായിരുന്നു. അത് ആര്യയും ഉണ്ണിക്കുട്ടനും വീട്ടിൽ കൊണ്ട് കൊടുത്തതായിട്ട്. അത് പൂളക്കറി. അപ്പം എനിക്ക് വീട്ടിലത്തെ പണിയൊക്കെ കഴിഞ്ഞാൽ ഭയങ്കര വിശപ്പ്. അപ്പം ഞാൻ വിചാരിച്ചു പൂളക്കറി കഴിക്കാമെന്ന്. രാത്രി ഇവിടെ ആരും ചോറൊന്നും കഴിക്കലില്ല കേട്ടോ. അപ്പോൾ പൂളക്കറി ബാക്കിയും ഉണ്ടായിരുന്നു. അപ്പം അമ്മ പറഞ്ഞ പൂളക്കറി നിങ്ങളെല്ലാവരും കൂടി തിന്നോളി എന്നാണ്. ഇത് കഴിച്ചതിൻ്റെ ബാക്കിയും വേറെ ഉണ്ട് കേട്ടോ പൂളക്കറി. എല്ലാം ഒന്നും നമുക്ക് കഴിക്കാനാവില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ അടുക്കള കൊലായിൽ ഇരുന്നിട്ടാട്ടോ ഞാനും അമ്മയും രണ്ടമ്മമാരും ഞാനും കൂടി ചായ പൂളക്കറിയൊക്കെ കഴിക്കുന്നത് കേട്ടോ.
അടുക്കളേൻ്റെ കോലൊന്നും കണ്ട് ഇതാക്കണ്ട കേട്ടോ, ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അച്ഛനാണ് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ അമ്മ അല്ല റിൻറ്റു വന്നു, റിൻറ്റുവിന് ചോറ് കൊടുത്തു. പിന്നെ അച്ഛനാണ് വീട്ടിലത്തെ പണിയൊക്കെ എടുക്കൽ കേട്ടോ. ചോറും കറിയൊക്കെ ഉണ്ടാക്കും. പിന്നെ അലക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കലാണ് കേട്ടോ. അങ്ങനെ വേദൂസ് ചെരുപ്പൊക്കെ ഇടുക, ഞങ്ങൾ ഇറങ്ങാൻ സമയമായി. പിന്നെ വേദൂസ് എൻജോയ് ചെയ്ത് കേട്ടോ. ഇത് പവിതേച്ചിയാണ് കേട്ടോ, വീടിൻ്റെ അടുത്തുള്ള. അങ്ങനെ അവിടെ നായ്ക്കുട്ടിയുണ്ട്. വേദൂസിൻ്റെ സൗണ്ട് കേട്ട് നായ്ക്കുട്ടി തിരിഞ്ഞ് ഓടുക. അങ്ങനെ മാച്ചൂട്ടൻ നായ്ക്കുട്ടീനെ പിടിച്ച് നിൽക്കുക കേട്ടോ. അവൻ്റെ മുഖം കാണണ്ട വെച്ചിട്ട് അങ്ങനെ ടാറ്റയൊക്കെ കൊടുക്കുകയാണ്. പേരെന്താണെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ സവിതേച്ചിനോട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോണ്ട് അപ്പു വീട്ടിലേക്ക് പോവുക കേട്ടോ. അച്ഛമ്മേൻ്റെ അടുത്തേക്കും അച്ഛൻ്റെ അടുത്തേക്കും പോവുകയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ രഞ്ജിത്താൻ്റെ രജിയാൻ്റെ ഏട്ടൻ്റെ വീടാട്ടോ അത്. രഞ്ജിത്താൻ്റെ വീട്ടിലേക്ക് പോവുക. കുഞ്ഞാവ കണ്ടില്ല വീട് കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. അന്നപ്പോഴേക്ക് തറയൊക്കെ കഴിഞ്ഞ് കേട്ടോ. കുരിശിയും അങ്ങനെ 2-3 തറ ഉണ്ടായിരുന്നു തോന്നുന്നു. അങ്ങനെ വൈകി അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് വൈകിയുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അമ്പലത്തിൽ പിന്നെ താലപ്പൊലി പോവാനുണ്ടായിരുന്നു കേട്ടോ. ഉള്ളിയേരി ഏതോ അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഇത് അമ്മോനാട്ടോ, അമ്മേൻ്റെ ആങ്ങളെയാണ്, ഓരോ ഭാര്യയാണ് കേട്ടോ അപ്പുറത്തിരിക്കുന്നത്. ഓരോ മോനാണ് കേട്ടോ അത്. ഇത് അമ്മേൻ്റെ ഏടത്തി, ഇത് വേറൊരു അമ്മേൻ്റെ ഏടത്തീൻ്റെ മോനാട്ടോ ശിവീഷ്. ഉമ്മ ചോദിക്കുകയാണ് എന്നോട്, ഇതൊക്കെ യൂട്യൂബിൽ വരില്ലേ. ഇത് ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള കേട്ടോ ഗണേശനാണ്, ഗണേശേട്ടൻ്റെ അമ്മയാട്ടോ അത്. ഇത് രമിതയാണ്. രമിത താലപ്പൊലിക്ക് വേണ്ടിയിട്ട് ഒരുങ്ങി വന്നതാണ് കേട്ടോ. താലപ്പൊലിയൊക്കെ ആയിട്ട് എല്ലാവരും പോവാണ് ഉള്ളിയേരിക്ക്. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ ഞങ്ങൾ അന്നപ്പം. പിന്നെ വേദൂസ് അന്നപ്പാണ് അമ്പലമൊക്കെ തൊഴുകാൻ പോകുന്നത്. വെച്ചാൽ ഞങ്ങൾ ചെന്ന സമയം ഉറങ്ങിയ ടൈമായിരുന്നല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ടൈം വൈകി, രജിയാണും ഇല്ലല്ലോ, അതുകൊണ്ട് രാത്രിയായാൽ ബസ് കിട്ടാൻ സുയിപ്പാവും. അങ്ങനെ താമരശ്ശേരിക്കുള്ള ബസ് കിട്ടി. ഞങ്ങൾ ബസ് കയറി വട്ടോളി വന്നിറങ്ങി. വട്ടോളിയിൽ നിന്ന് വീമാട്ട് കയറി. അപ്പം അനിയത്തിൻ്റെ ബർത്ത്ഡേ ആട്ടോ പിറ്റേന്ന്. അപ്പം ഞങ്ങൾക്കൊരു പായസം ഉണ്ടാക്കല വലിയ പരിപാടികളൊന്നുമില്ല, ചെറിയൊരു പായസമൊക്കെ ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ട് അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ച് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ അടുത്ത വീഡിയോ വരുന്നവരേക്കും ബായ്.